രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവുമധികം ഗ്രോസ് കളക്ഷൻ നേടി ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ പത്ത് മലയാള ചിത്രങ്ങളെ പരിചയപ്പെടാം. ചിത്രങ്ങളുടെ വേൾഡ് വൈഡ് കളക്ഷനാണ് ഇതിൽ പറയുന്നത്. ഈ ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് മമ്മൂട്ടി കമ്പനി നിർമ്മിച്ചു മമ്മൂട്ടി നായകനായി അഭിനയിച്ച ടെർബോ ആണ്. അമ്പത്തിയഞ്ച് കോടി മുതൽ മുടക്കിൽ നിർമ്മിച്ച ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് എഴുപത് കോടിയാണ് നേടിയത്. ഒൻപതാം സ്ഥാനം ഗുഡ്വൽ എന്റർടൈൻമെന്റ്സ് നിർമ്മിച്ച ആസിഫ് അലി, അപർണ ബാലമുരളി എന്നിവർ അഭിനയിച്ച കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയാണ്. എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടിയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് വിനീത് ശ്രീനിവാസൻ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ്. മെറിലാൻഡ് സിനിമാസ് നിർമ്മിച്ച് പ്രണവ് മോഹൻലാൽ നായകനായി ഇറങ്ങിയ ഈ ചിത്രം എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് ആറ് കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് നിർമ്മിച്ച് മമ്മൂട്ടി നായകനായി എത്തിയ ഭ്രമയുഗമാണ്. എൺപത്തിയഞ്ച് കോടി രൂപയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ആറാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് നിർമ്മിച്ച് പൃഥ്വിരാജ് നായകനായി എത്തിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രമാണ്. തൊണ്ണൂറ് കോടി രൂപയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്ത ബ്ലോക്ക്ബസ്റ്റർ ചിത്രമായ മായ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രമാണ്. ടോവിനോ ആണ് ചിത്രത്തിലെ നായകൻ. മുപ്പത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം നൂറ്റിയാറ് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ഫഹദ് ഫാസിൽ, ശ്യാമ പുഷ്കരൻ, ദിലീഷ് പോത്തൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച് നസ്ലിൻ ഗഫൂറും മമത ബൈജുവും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച പ്രേമലു എന്ന ചിത്രമാണ്. ഒമ്പത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സ് നിർമ്മിച്ച് ജിത്തു മാധവൻ സംവിധാനം ചെയ്തു ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ആവേശമാണ്. മുപ്പത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ നേടിയത് നൂറ്റി അമ്പത്തിനാല് കോടി രൂപയാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് വിഷ്വൽ റൊമാൻസിന്റെ ബാനറിൽ ബ്ലസ് സംവിധാനം ചെയ്തു പൃഥ്വിരാജ് നായികയായി എത്തിയ ആടുജീവിതമാണ്. എൺപത്തിരണ്ട് കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ ഈ ചിത്രം നൂറ്റി അറുപത് നൂറ്റി അമ്പത്തിനാല് കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. നമ്മുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത് പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിൻ താഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്ന് നിർമ്മിച്ച manjummal boys എന്ന റെസ്ക്യൂ ചിത്രമാണ്. സൗബിൻ താഹിറാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. വെറും ഇരുപത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ കൊച്ചു ചിത്രം ബോക്സ് ഓഫീസിൽ നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളത്തിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റായി ചിത്രം മാറുകയും ചെയ്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.